പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കൺമണി തൻ്റെ താലിയുടെ കാര്യത്തിൽ ഒരു തീരുമാനം എത്രയും പെട്ടെന്ന് തന്നെ ഉണ്ടാക്കണം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് പോവുകയും ഇതിൻ്റെ ഭാഗമായി തനിക്കൊരു സജഷൻ നൽകണം എന്നുള്ള കാര്യം ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുകയാണ് ഗോകുലിനോട്. പക്ഷേ ഗോകുലിനും ഈ കാര്യത്തിൽ ഒരു കാര്യം തുറന്നു പറയാൻ സാധിക്കാത്ത അവസ്ഥ വന്നെത്തുകയാണ്. എനിക്കും ഇതിൽ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യം ഡൗട്ടാണ് ചേച്ചി. എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. നമ്മൾ എടുക്കുന്ന തീരുമാനം ശരിയാണോ തെറ്റാണോ എന്ന് പോലും മനസ്സിലാകാത്ത അവസ്ഥയാണ് ഇപ്പോൾ എനിക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഞാനിനി എന്തു ചെയ്യും എന്ന ചോദ്യത്തിനു മുന്നിൽ പകച്ചു പോയിരിക്കുകയാണ്. ചേച്ചി എന്തായാലും ഇപ്പോൾ എടുത്തു ചാടി ഒരു തീരുമാനം എടുക്കേണ്ട. നമുക്ക് സാവകാശം ഈ കാര്യത്തിലൊരു തീരുമാനമെടുക്കാം. അതുവരെ നമുക്ക് ഇപ്പോൾ എങ്ങനെ പോകുന്നു അതുപോലെ തന്നെ കാര്യങ്ങൾ പോകട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് മുന്നിലേക്ക് പോകാം എന്ന് അറിയിച്ചിരിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് കൺമണിയും കാര്യങ്ങൾ അതുപോലെ തന്നെ നടക്കട്ടെ എന്ന് വിചാരിക്കുന്നു. ഇതിനിടയിലാണ് കൃപയെ ഞെട്ടിച്ചുകൊണ്ട് ഒരു വാണിംഗ് കൊടുക്കുന്നതിനായി മാനസ തന്ത്രം മെനയുന്നത്. പക്ഷേ ആ തന്ത്രം മാനസയ്ക്ക് തന്നെ തിരിച്ചടിയായിരിക്കുകയാണ്. മാനസയെ ഞെട്ടിച്ചുകൊണ്ട് മാനസ എന്തിനാണ് ഇപ്പോൾ കൃഷിൻ്റെ റൂമിൽ വന്ന് അധികാരം സ്ഥാപിക്കുന്നത് എന്നും മാനസ ഇന്നലെ കയറി വന്നവളാണ്, നിങ്ങൾക്ക് എന്തറിയാം, മാത്രവുമല്ല ഞാനാണെങ്കിൽ കുറച്ച് പത്ത് പതിനഞ്ച് വർഷങ്ങളായി ഇവിടെ ഉള്ളവളും ഞാൻ ജനിച്ചപ്പോൾ തൊട്ട് കാണുന്നതാണ് കൃഷിൻ്റെ മുറി. ആ മുറിയിൽ നിന്ന് എന്നെ വിലക്കാൻ എന്ത് അധികാരമാണ് നിങ്ങൾക്കുള്ളത്? നിങ്ങളുടെ കല്യാണം പോലും കഴിഞ്ഞിട്ടില്ലല്ലോ, പിന്നെ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു കാര്യം എന്നോട് പറഞ്ഞത്? യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് ഈ വീട്ടിൽ കയറാനുള്ള അർഹത ആരാണ് തന്നത്? ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ കേട്ടതിനെ തുടർന്ന് ആകെ പതറിപ്പോയിരിക്കുകയാണ് മാനസ. കാര്യങ്ങൾ കൈവിട്ടുപോയി എന്ന് മനസ്സിലാക്കുന്ന മാനസ ഇതോടെ എന്നോട് ക്ഷമിക്കണം, ഞാൻ നിന്നെ വേദനിപ്പിക്കുന്നതിന് വേണ്ടിയല്ല, ഒരു തമാശയ്ക്ക് വേണ്ടി പറഞ്ഞതാണ് കൃപ, കൃപ അത് കാര്യമായി എടുക്കില്ലേ എന്ന് പറഞ്ഞതിനെ തുടർന്ന് കൃപ പൊട്ടിച്ചിരിച്ചിരിക്കുകയാണ്. ഇത് തൻ്റെ ഒരു തന്ത്രമായിരുന്നു എന്ന് വ്യക്തമാക്കുന്ന കൃപ ഞാനത് കാര്യമായി എടുത്തില്ല. ഇത് എൻ്റെ ഒരു വിരട്ടൽ മാത്രമായിരുന്നു. എന്താ മാനസ ചേച്ചി ആകെ പേടിച്ചു പോയല്ലോ എന്ന് ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് ഉത്തരമില്ലാത്ത അവസ്ഥയിൽ വന്നു നിൽക്കുകയാണ് മാനസ. സത്യത്തിൽ ഞാൻ ശരിക്കും പേടിച്ചുപോയി എന്നത് തന്നെയാണ് സത്യമെന്ന് പറയുന്ന മാനസ ഒരിക്കലും ഇങ്ങനെയൊരു കാര്യം സംഭവിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ എന്തായാലും നിങ്ങളുടെ കാര്യങ്ങൾ നടക്കട്ടെ, ഞാൻ ചുമ്മാ കയറി വന്നതാണ്, ഞാൻ പോകുവാണേ, നിങ്ങൾക്ക് ഒരു ശല്യമായി ഇവിടെ വന്ന് നിൽക്കാൻ ഇപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നില്ല, എന്തിനാ വെറുതെ സ്വർഗത്തിലെ കട്ടുറുമ്പാകുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോയിരിക്കുകയാണ് കൃപ. ഇതോടെ വീണ്ടും മാനസ കൃഷിൻ്റെ അടുത്തേക്ക് വരുന്നു. എന്നാൽ കൃഷാകട്ടെ മാനസയെ ഒഴിവാക്കുന്നതിനായി അവിടെ നിന്ന് എത്രയും പെട്ടെന്ന് രക്ഷപ്പെടണം എന്നുള്ള തീരുമാനം എടുക്കുകയും ഓഫീസിലേക്ക് പോകാറായി എന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോവുകയും ചെയ്യുന്നു. ഇതോടെ മാനസ എന്ത് ചെയ്യണമെന്ന ചോദ്യത്തിനു മുന്നിൽ പകച്ചു നിൽക്കുകയാണ്. എന്തൊക്കെ ചെയ്തിട്ടും തന്നോട് അടുക്കുന്നതിനായി തയ്യാറാകാതെയാണ് കൃഷ് ഇങ്ങനെ പോകുന്നത്. അത് തന്നെ വളരെയധികം വിഷമിപ്പിക്കുന്നുണ്ട്. എന്താണ് ഇനി കൃഷിനെ എന്നിലേക്ക് അടുപ്പിക്കുന്നതിനായി ചെയ്യേണ്ടത് എന്ന ചോദ്യം മാത്രമാണ് ബാക്കിയാകുന്നത്. പക്ഷേ ഇതേ സമയമാകട്ടെ പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് കടന്നു വരികയാണ് കൺമണി. കൃഷിനെ ചെന്ന് കാണുകയും കൃഷിനോട് കുറച്ചു കാര്യം സംസാരിക്കാനുണ്ട് എന്ന് വ്യക്തമാക്കുകയും ചെയ്തതിനെ തുടർന്ന് കൃഷ് കൺമണിയോട് പറയുകയാണ്, എങ്ങനെയുണ്ട് കൺമണി, അസുഖമെല്ലാം മാറിയോ? ഡോക്ടറെ കണ്ടിട്ട് കാര്യങ്ങൾ ഓക്കെ ആയില്ലേ എന്നൊക്കെ. ഇത് കേൾക്കുന്ന കൺമണി, അസുഖത്തിൻ്റെ കാര്യമെല്ലാം ഒരുവിധം ശരിയായി, പക്ഷേ ഞാനിപ്പോൾ മറ്റൊരു കാര്യം ചോദിക്കുന്നതിനാണ് വന്നത്. എന്താണ് കൺമണി എന്നോട് തുറന്നു പറയൂ എന്ന് കൃഷ്ണൻ പറഞ്ഞതിനെ തുടർന്ന്, എൻ്റെ കഴുത്തിൽ ക്രിഷ് സാർ കെട്ടിയ താലി ഇപ്പോഴുമുണ്ട്. ആ താലി എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെയാണ് ഞാൻ നിൽക്കുന്നത്. പൊട്ടിച്ചു കളയുന്നതിനായി ഞാൻ ശ്രമിച്ചുവെങ്കിലും എനിക്ക് എന്തുകൊണ്ടോ അത് പറ്റുന്നില്ല. ഇനി ക്രിഷ് സാർ തന്നെ ആ താലി പൊട്ടിച്ചു തരേണ്ടതാണ് എന്ന് പറഞ്ഞതിനെ തുടർന്ന് ക്രിഷ് ആ നിമിഷമാണ് തനിക്ക് ആ താലി പൊട്ടിച്ചു കളയാൻ സാധിക്കുകയില്ല എന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിയുന്നത്. അതുകൊണ്ട് തന്നെ ക്രിഷ് ഒഴിഞ്ഞു മാറാനുള്ള തീരുമാനം എടുത്തുകൊണ്ട് പോകാൻ ഒരുങ്ങുകയാണ്.
പക്ഷേ ഇതേ സമയം കൺമണി മറ്റൊരു കാര്യം കൂടി പറയാൻ തയ്യാറാവുകയാണ്. ഞാൻ അലിഗ ഡിസൈൻസിൽ നിന്ന് രാജിവെക്കാൻ തീരുമാനമെടുത്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ കാര്യം കൃഷിനെ ഞെട്ടിച്ചതിനെ തുടർന്ന് അതെന്തിനാണ് കൺമണി അങ്ങനെ ചെയ്യുന്നത് എന്ന ചോദ്യവുമായി മുന്നിലേക്ക് കടന്ന് വന്നിരിക്കുകയാണ് കൃഷ്. ഇതോടെ എനിക്ക് എൻ്റെ ചേട്ടൻ മറ്റൊരു ജോലി ശരിയാക്കി തരാം എന്ന് പറഞ്ഞിട്ടുണ്ട്. മാത്രവുമല്ല ചേട്ടൻ ജോലി ചെയ്യുന്ന അവിടെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ചേട്ടൻ എന്നെ അവിടേക്ക് വരുന്നതിനായി നിർബന്ധിക്കുകയാണ് എന്നും പറഞ്ഞതിനെ തുടർന്ന് കൃഷ് ആകെ പകച്ചു പോവുകയാണ്. മാത്രവുമല്ല കൺമണി തൻ്റെ ജീവിതത്തിൽ നിന്ന് നഷ്ടമാകുമോ എന്ന ചോദ്യം ഇതേ തുടർന്ന് കൃഷിൻ്റെ മനസ്സിലേക്ക് കയറി വരികയാണ്. ഇതോടെയാണ് കൃഷ് കൺമണിയുടെ ഇമ്പോർട്ടൻസ് തൻ്റെ ജീവിതത്തിൽ ഉണ്ട് എന്നുള്ള സത്യം തിരിച്ചറിയുന്നത്. Do like, share and subscribe.